ഹലോ സുഹൃത്തുക്കളെ, അപ്പോൾ എല്ലാവരും നമ്മുടെ ഈയിടെയായി വയനാട്ടിൽ നടന്ന ദുരന്തത്തിന്റെ ന്യൂസുകൾ, അപ്പോൾ അതിലേക്ക് ഒരുപാട് ആൾക്കാർ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഇന്ത്യയിൽ നിന്നും ഇന്ത്യയുടെ വെളിയിൽ നിന്നും എല്ലാം ഒരുപാട് ആൾക്കാർ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. കാണുന്നവർ അതിനെക്കുറിച്ചുള്ള പോസ്റ്റുകൾ ഷെയർ ചെയ്യുന്നുണ്ട്, വീഡിയോസ് ഇടുന്നുണ്ട്. അപ്പോൾ എന്താ പറയുക, നമ്മുടെ മലയാളി എസ്പെഷ്യലി പറയുന്നത് മലയാളികളുടെ കാര്യം കേട്ടോ. എന്തൊക്കെ കാര്യങ്ങൾക്ക് അവർ എന്തൊക്കെ വഴക്ക് പിടിക്കുകയോ അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം പറയുകയോ എന്തൊക്കെ ചെയ്തെന്ന് പറഞ്ഞാലും, എസ്പെഷ്യലി പാർട്ടിയുടെ പേരിലല്ലേ അവിടെ കൂടുതലും അടി നടക്കുന്നത്. പാർട്ടിയുടെ പേരിലോ അല്ലെങ്കിൽ സെലിബ്രിറ്റീസ്, മോഹൻലാൽ ഫാൻസ്, മമ്മൂട്ടി ഫാൻസ്, അങ്ങനെ എന്തൊക്കെ വഴക്ക് പിടിച്ചോ എന്തൊക്കെ ചെയ്തെന്ന് പറഞ്ഞാലും ഒരു അപകടം എത്തുന്ന സമയത്ത് മാത്രം മലയാളികൾ എപ്പോഴും ഒറ്റക്കെട്ടായിട്ട് നിൽക്കുന്നുണ്ടാവും. അത് ശരിക്കും പറഞ്ഞാൽ ഒരു പ്രൗഡ് മൊമെന്റ് ആണ്. നമ്മൾ എന്താ പറയുക, അർജുൻ അല്ലേ ലോറിയിൽ പോയി ആ ആളുടെ കേസിലായാലും അതിന് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴേക്കും തന്നെ ഈ വയനാട്ടിലെ കേസ് വന്നു. എന്തിനാണെങ്കിലും ഒന്ന് എന്തെങ്കിലും ഒരു പ്രോബ്ലം ഉണ്ടായാൽ മതി, എല്ലാവരും അപ്പോഴേ കൈ കോർത്ത് പിടിച്ച് ഒന്നായി നിന്ന് ആ നാടിന് വേണ്ടിയിട്ട് ഒരുപാട് ചെയ്യുന്നുണ്ട്. ശരിക്കും ഹാറ്റ്സ് ഓഫ്. അപ്പോൾ എല്ലാവരും അവരവരെ കൊണ്ടാവുന്ന വിധത്തിൽ സഹായിക്കുന്നൊക്കെയുണ്ട്. സോ ഞാൻ പറഞ്ഞു വന്നത്, അപ്പോഴാണ് ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ കണ്ടത് കേട്ടോ. ആ വീഡിയോ കണ്ടപ്പോഴേക്ക് എനിക്ക് ഭയങ്കരമായിട്ട് വിഷമം തോന്നി. അതുകൊണ്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചത്. ഞാൻ കണ്ട വീഡിയോ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു റൂമിൽ, മേ ബി അവിടുത്തെ ക്യാമ്പായിരിക്കും, അവിടെ കുറേ ക്യാമ്പുകളൊക്കെ ഉണ്ടല്ലോ, ഓരോ സ്കൂളുകളിലെ ക്യാമ്പുകൾ നടത്തും. അപ്പം അങ്ങനെ ഒരു ക്യാമ്പിലാണെന്ന് തോന്നുന്നു. ഒരു റൂമിൽ, റൂം ഓപ്പൺ ചെയ്ത് കാണിക്കുന്നു കേട്ടോ. റൂമിൽ ഈ എന്താ പറയുക, ഈ ഇതിൽ ദുരന്തത്തിൽപ്പെട്ട ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള ഡ്രസ്സുകൾ ഓരോ ആൾക്കാർ ഡൊണേറ്റ് ചെയ്യുമല്ലോ. ഇപ്പം ഇവർ തന്നെ ഇപ്പം ഇതിനു വേണ്ടി നടക്കുന്ന സേവാഭാരതിയോ അല്ലെങ്കിൽ ഓരോ ആളുകളുണ്ടല്ലോ, ആ ആൾക്കാരെ വോളണ്ടിയേഴ്സ്, അവർ പോയിട്ട് ഓരോ സ്ഥലങ്ങളിൽ പോയി അവിടുന്ന് കളക്ട് ചെയ്തുകൊണ്ട് വരും ഇവർക്ക് വേണ്ടിയിട്ട് ഡ്രസ്സുകൾ അല്ലെങ്കിൽ ഫുഡ് ഐറ്റംസ് ഒക്കെ കളക്ട് ചെയ്തിട്ട് വരുമല്ലോ. അപ്പൊ അങ്ങനെ കൊണ്ടുവന്ന ഡ്രസ്സുകൾ അതാണ് ഒരു റൂമിൽ ഇങ്ങനെ ചേർത്തിട്ടിരിക്കുന്നത്, ഒരു റൂമിൽ ഇങ്ങനെ ചേർത്ത് വെച്ചിരിക്കുകയാണ്. അപ്പൊ അവരത് ഓപ്പൺ ചെയ്ത് കാണിച്ചു, ഓരോ ഡ്രസ്സുകൾ എടുത്ത് കാണിച്ചു. എന്തുകൊണ്ടാണ് അത് ആ റൂമിൽ അങ്ങനെ മൂട്ട മൂട്ടയായിട്ട് വെച്ചിരിക്കുന്നത് എന്നാണ് അതിന്റെ റീസണാണ് അവർ പറയുന്നത്. എന്തിനാ അത് യൂസ് ചെയ്യാണ്ട് അങ്ങനെ വെച്ചിരിക്കുന്നത്? ഇത്രയും ഡ്രസ്സ് അവർ കൊടുത്തൂടെ, എന്തിനു കൊടുക്കുന്നില്ല? അതിന്റെ റീസൺ വേറൊന്നുമല്ല, അതെല്ലാം ഉപയോഗശൂന്യമാണ്, ആർക്കും യൂസ് ചെയ്യാൻ പറ്റില്ല, യൂസ്ലെസ് ആയിട്ടുള്ള ഡ്രസ്സുകളാണ് ഡൊണേറ്റ് ചെയ്തിരിക്കുന്നത്. അത് എന്താ പറഞ്ഞു കഴിഞ്ഞാൽ അവർ കാണിച്ചതിൽ ജെട്ടി കൊടുത്തിരിക്കുന്നു, യൂസ് ചെയ്ത് ഓട്ടകൾ വന്ന ജെട്ടി. ഇനിയുള്ളത് കീറി പറഞ്ഞ ക്ലോത്ത്സ്, കീറി പറഞ്ഞ ടോപ്പുകൾ, അല്ലെങ്കിൽ മൊത്തം എന്താ പറയുക, ഈ കറകൾ പിടിക്കില്ലേ, സ്റ്റെയിനൊക്കെ പിടിച്ചിട്ടുള്ള ജീൻസുകൾ, പാൻറ്റുകൾ.
അങ്ങനെ യൂസ്ലെസ് ആയിട്ടുള്ള ഡ്രസ്സുകൾ ഡൊണേറ്റ് ചെയ്തിരിക്കുന്നു. ഇവർ ഈ റൂമിൽ മൂട്ട കെട്ടിയിരിക്കുന്ന ഡ്രസ്സുകളൊന്നും യൂസ് ചെയ്യാൻ പറ്റാത്തതാണ്. അതെന്തിനാണ് അങ്ങനത്തെ ഡ്രസ്സുകൾ അവർ ഡൊണേറ്റ് ചെയ്തത്? ഇപ്പൊ എനിക്ക് എന്താ തോന്നിയെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവർ വീട്ടിലുള്ളത് ഇങ്ങനെ കുറെ ആൾക്കാരുണ്ടല്ലോ, മാക്സിമം അങ്ങ് യൂസ് ചെയ്ത് കളയും. പുതിയത് വാങ്ങിയാലും ശരി വാങ്ങിയില്ലെങ്കിലും അത് തന്നെ യൂസ് ചെയ്ത് യൂസ് ചെയ്ത് കീറുക, കറ പിടിക്കുക, അതിനെ അവരെന്ത് ചെയ്യും, അങ്ങനെ അങ്ങനെ കൂട്ടിക്കൂട്ടി വെച്ചിട്ട് ലാസ്റ്റ് വീട് ക്ലീൻ ചെയ്യുന്ന ടൈമിൽ ഒരു ചാക്ക്, ഒരു ബാഗ് നിറച്ചുണ്ടാവുമായിരിക്കും. അപ്പൊ ഇത് ഇവർ എവിടെ കൊണ്ട് കളയാൻ പറ്റും? കത്തിക്കാൻ പറ്റില്ല. ഇപ്പൊ അടുത്തടുത്ത് വീടുകളൊക്കെ ഉള്ളവരാണ്, കത്തിക്കാൻ പറ്റില്ല. പിന്നെ ഇത് എടുത്തിട്ട് പോകണം പറഞ്ഞു കഴിഞ്ഞാൽ, എവിടെങ്കിലും കൊണ്ടുപോയി കളയണം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കഷ്ടപ്പെട്ട പണിയാണല്ലോ. അപ്പൊ ഇതങ്ങ് ഓസിൽ സാധിക്കാം. എന്താ പറഞ്ഞാൽ വീട് ക്ലീൻ ആകുകയും ചെയ്യും, ഞാൻ ഡൊണേറ്റ് ചെയ്തു എന്നൊരു പേരും കിട്ടും. ഇങ്ങനത്തെ ചെത്ത മെന്റാലിറ്റിയുള്ള ആൾക്കാർ കൂടെ ഉണ്ട്. അതും നിങ്ങൾ മനസ്സിലാക്കേണ്ടതാണ്. ഹെൽപ്പ് ചെയ്യാൻ ഇൻട്രസ്റ്റ് കാണിക്കുന്ന അതേപോലെ തന്നെ വേസ്റ്റ് മെന്റാലിറ്റി ഉള്ള ഒരുപാട് ആൾക്കാരുണ്ട്. എനിക്ക് ഇപ്പോഴും മനസ്സിലാവുന്നില്ല ആ ഓട്ടയുള്ള കീറി പറഞ്ഞ ജെട്ടി എന്തിനാണ് ആ ഡൊണേറ്റ് ചെയ്ത ക്ലോത്തിൽ വന്നത്. അതേപോലെ തന്നെ ഈ സ്റ്റെയിൻ പിടിച്ചതും കീറി പറഞ്ഞതുമായിട്ടുള്ള ഡ്രസ്സുകൾ എന്തിനു കൊടുത്തു? ശരി, നിങ്ങൾക്ക് കൊടുക്കാൻ ഇഷ്ടമില്ലെങ്കിൽ നിങ്ങൾ ഒന്നും കൊടുക്കാണ്ടിരിക്കൂ, അതാണ് ബെസ്റ്റ്. കൊടുക്കണം പറഞ്ഞാൽ കൊടുക്ക്, അല്ലെങ്കിൽ നിങ്ങൾ 10 രൂപ നല്ല മനസ്സോടുകൂടി കൊടുത്താൽ അത് ഒരു പുണ്യപ്രവൃത്തിയാണ്. നിങ്ങൾക്ക് കൊടുക്കാൻ ഇഷ്ടമില്ലെങ്കിൽ നിങ്ങൾ കൊടുക്കാതിരിക്കൂ. എന്തിനു വേണ്ടിയിട്ടാണ് ഇങ്ങനത്തെ കൊടുക്കുന്നത്? അതുകൊണ്ട് നിങ്ങൾക്ക് എന്ത് സാറ്റിസ്ഫാക്ഷനാണ് ഉണ്ടാകുന്നത്? അവിടെ കഷ്ടപ്പെടുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടല്ലേ കൊടുക്കാൻ പറയുന്നത്, അല്ലാണ്ട് നിങ്ങളുടെ വീട്ടിലുള്ള പഴയ സാധനങ്ങൾ ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടല്ലല്ലോ. അപ്പൊ ഇതേപോലെ തന്നെ അപ്പൊ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടതാണ്, പ്ലേസ് എനിക്ക് ഓർമ്മയില്ല, കൊല്ലമാണോ എനിക്കറിയില്ല, ഏത് ഡിസ്ട്രിക്റ്റ് ആണെന്ന് എനിക്ക് ഓർമ്മയില്ല. ആ പ്ലേസിൽ ഒരു ആളുടെ എന്താ പറയുക, ടെക്സ്റ്റൈൽസ് ഒന്നും പറയാൻ പറ്റില്ല, ബ്രാൻഡഡ് ആയിട്ടുള്ള ഐറ്റംസ് മാത്രമുള്ള ഷോറൂംസ് ഉണ്ടല്ലോ, അങ്ങനത്തെ ഷോറൂമിൽ അയാൾ കൊണ്ടുവന്ന് വെച്ച ഓണത്തിന് വേണ്ടി ഇറക്കിയ സ്റ്റോക്കുകളാണ് കേട്ടോ. എല്ലാം കമ്പനിയുടെ ഓട്ടോ അങ്ങനത്തെ കമ്പനികളുണ്ടല്ലോ, കമ്പനി ഐറ്റംസ് മാത്രം, ഈ നോർമൽ സാധാ ടെക്സ്റ്റൈൽസ് ഒന്നുമല്ല. അവിടെ അയാൾക്ക് ലക്ഷക്കണക്കിന് രൂപയുടെ ഉണ്ടാവും അയാൾ ആ ഓണത്തിന് വേണ്ടിയിട്ട് കൊണ്ടുവന്നത് മുഴുവൻ അവിടെ ഡൊണേറ്റ് ചെയ്ത് കഴിഞ്ഞു. അതൊക്കെയാണ് ശരിക്കും പറഞ്ഞാൽ ഹ്യൂമാനിറ്റി എന്ന് പറയുന്നത്. ഇപ്പൊ നിങ്ങൾക്ക് കൊടുക്കാൻ ഇഷ്ടമുണ്ടെങ്കിൽ കൊടുക്ക്, അല്ലെങ്കിൽ ഇതുപോലെ കീറി പറഞ്ഞതോ നിങ്ങളുടെ വീട് ക്ലിയർ ചെയ്യാനോ വേണ്ടിയിട്ട് നിങ്ങൾ കൊടുക്കണ്ട, അതെടുത്ത് കത്തിച്ചകളാ. അല്ലെങ്കിൽ നിങ്ങൾ തന്നെ യൂസ് ചെയ്യുക, അത് ഏറ്റവും മാക്സിമം അതിന്റെ നാരിലെത്തുന്നത് വരെ നിങ്ങൾ യൂസ് ചെയ്യുക. എന്തിനാണ് ഇങ്ങനെ കൊടുക്കുന്നത്? അങ്ങനെ ഒരു റൂമിൽ നിറച്ചിട്ടിരിക്കുന്നു പറഞ്ഞാൽ എത്ര ആളുകളാണ് അത്രയും ചീപ്പ് മെന്റാലിറ്റിയിൽ അതുമാതിരിയുള്ള ഡ്രസ്സുകൾ ഡൊണേറ്റ് ചെയ്തിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ പറയുമ്പോൾ പോലും എനിക്ക് അത് എങ്ങനെയോ ഫീൽ ആവുന്നു. അപ്പൊ നിങ്ങൾക്കൊക്കെ എന്താ ഇതൊക്കെ കണ്ടിട്ട് തോന്നുന്നത്?